ഇങ്ങനെയുള്ള, അതായത് തടി, വീണ്ടും ഞാൻ പറയണു, അങ്ങനെ തടി കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് വന്നിട്ട് നിങ്ങൾ ആരും കളിയാക്കുകയോ അവരെ മനസ്സിനെ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യാതിരിക്കുക. കാരണം അത് ഏറ്റവും വലിയൊരു ഇതാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സർജറികളിലോട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ പോവാതിരിക്കുക. നമ്മൾക്ക് ദൈവം തന്നിട്ടുള്ള ആ ഒരു ശരീരമാണ്. നമ്മൾ കഴിയുന്നതും പരമാവധി നമ്മൾ workout. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിഷമകരമായ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താ പറയുക, ഇത് നമ്മളിപ്പോൾ ഇന്നലെ പോണ്ടിച്ചേരിയിൽ സംഭവിച്ച ഒരു സംഭവമാണ്. അതായത് പോണ്ടിച്ചേരിയിലുള്ള ഒരു അച്ഛനും അമ്മയുടെയും രണ്ട് മക്കൾ, ട്വിൻസാണ് അവര്, ആൺകുട്ടികൾ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ആ കുട്ടി എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പയ്യൻ വന്നിട്ട് കുറച്ച് നല്ല തടിയുള്ള പയ്യനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്യാണങ്ങളൊക്കെ വരുന്ന സമയത്ത് കല്യാണങ്ങളൊക്കെ ഇങ്ങനെ മുടങ്ങി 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 പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് ഇവരിങ്ങനെ socialmedia വഴി വന്നിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക ഓപ്പറേഷൻ ഉണ്ട് എന്നൊക്കെ കണ്ടു. അങ്ങനെ അവർ ആ നമ്പറിലോട്ട് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചു. സംസാരിച്ച സമയത്ത് അവർ ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചെന്നൈ, അവർ പോണ്ടിച്ചേരിയാണ്. അങ്ങനെ നമ്മുടെ ചെന്നൈയിലുള്ള ആ ഒരു ഹോസ്പിറ്റലിൻ്റെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. ആ ഹോസ്പിറ്റലിലോട്ട് വന്നു. ഹോസ്പിറ്റലിൽ വന്നു. ഫസ്റ്റ് അവർ പറഞ്ഞു ശരി ഓക്കെ, നിങ്ങൾ ഓക്കെ നോക്കിയിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞു. ശരി ഓക്കെ എന്ന് പറഞ്ഞു. അവർ പോയി. ആ ഇവരുടെ ഈ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എങ്ങനെയാണ് അമൗണ്ടിനെ കുറിച്ചിട്ട്, ഇത്ര പൈസയാവും അതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. ആ ഇതൊക്കെ കേട്ടിട്ട് ഇവർ പറഞ്ഞു ശരി പറയാമെന്ന് പറഞ്ഞിട്ട്, അത്രയും വലിയ ഹൈ ലെവൽ ഫാമിലിയിലുള്ള ആൾക്കാരൊന്നുമല്ല, ഓക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് ചെന്നൈയിൽ നിന്ന് പോണ്ടിച്ചേരിയിലോട്ട് പോയി. പോണ്ടിച്ചേരിയിലോട്ട് പോയ സമയത്ത് അവിടുന്ന് ദിവസം, അതായത് ദിവസം ഈ പയ്യൻ്റെ മൊബൈലിലോട്ടും ഈ ചെക്കൻ്റെ മൊബൈലിലോട്ടും ഒരുപാട് കോൾസുകൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ആൾക്കാർ മാറി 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 ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അതായത് നമ്മളിപ്പോൾ ഇല്ലേ, നമ്മൾക്ക് ഇപ്പോൾ എന്താ പറയുക, ഇപ്പൊ എനിക്കാണ് അത്ര തടിയെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോവാണ്, അവിടുന്ന് ഇങ്ങനെ എനിക്ക് തന്നെ കോളുകൾ വന്നിട്ട് അവരിങ്ങനെ പറയണം, നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആവും, ഇത്രയും നല്ല സ്ലിം ബ്യൂട്ടി ആവും, നിങ്ങൾക്ക് ഇതാക്കാൻ പറ്റും, നിങ്ങൾ മൊത്തത്തിൽ മാറി പോവും, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളെങ്ങനെ അവരെന്നെ ഒരുപാട് ഇതാക്കത്തില്ലേ. ആക്കുന്ന സമയത്ത് ഈ പയ്യൻ അതിങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ പോയി പോയി തട്ടിയിട്ട് ഈ പയ്യൻ വീട്ടുകാരോട് പറഞ്ഞിട്ട് അമ്മയുടെ അച്ഛനോട് പറഞ്ഞു. പറഞ്ഞ സമയത്ത് അവരെന്നാ ശരി മകൻ ഇങ്ങനെ പറയല്ലേ, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, പിന്നെ കല്യാണം കഴിക്കാൻ ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ തടിയാണ്, തടി കൂടുതലാണെന്ന് പറഞ്ഞിട്ടാണ് മാറുന്നതൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊരു വിഷമമായി. അപ്പം ആ അച്ഛനും അമ്മയും എന്ത് ചെയ്തു വെച്ചാൽ ലാസ്റ്റ് അത് ഓക്കെ വന്ന് സമ്മതിച്ചു. സമ്മതിച്ചിട്ട് ഈ കുട്ടി അച്ഛനും അമ്മയും ഈ കുട്ടിയും കൂടെ എന്ത് വന്നിട്ടുണ്ടെങ്കിൽ ചെന്നൈയിൽ ഇങ്ങനെ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് ചെന്നൈയിൽ പമ്മലിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അങ്ങനെ ചെന്നൈയിലോട്ട് വന്നു. ചെന്നൈയിൽ വന്ന് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു ഫസ്റ്റ് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു എന്തൊരു ഓപ്പറേഷൻ സർജറി ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിലും ആ സർജറി സമയത്ത് നമ്മൾ ഫസ്റ്റ് തന്നെ വന്നിട്ട് നമ്മുടെ രാവിലെ തൊട്ട് നമ്മളത്തെ ഫസ്റ്റേ പറയുമല്ലോ, അവർ ഇൻഫോം ചെയ്യും ഇന്ന കാര്യങ്ങളാണ്, നിങ്ങളിങ്ങനെ ഫുഡ് കഴിക്കരുത്, പിന്നെ നമ്മുടെ എന്താ പറയുക ബി പി ആയാലും ഷുഗർ ആയാലും എല്ലാ കാര്യങ്ങളും ടെസ്റ്റ് ചെയ്യുക, അങ്ങനത്തെയൊക്കെ ഇതുണ്ട്. പക്ഷേ ഈ ഈ ഒരു എന്താ പറയുക ഹോസ്പിറ്റലിൽ ഇവർ വന്നു വന്ന ഒമ്പത് മണിക്കാണ് ഡോക്ടർ, ഒമ്പത് മണിക്കാണ് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ കറക്റ്റ് എട്ടേ മുക്കാൽ ആ സമയത്താണ് ഡോക്ടർ തന്നെ വരുന്നത്. വരുന്നു, വന്നത് ഉടനെ തന്നെ ഇവര് ഓപ്പറേഷൻ ചെയ്യാൻ ഇതാക്കുക ചെയ്തു. ഒരു ടെസ്റ്റോ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്തില്ലെന്നാണ് അവരുടെ പരാതി. ഒന്നും ചെയ്തില്ല. ചെയ്ത് ഇങ്ങനെ അവര് എന്താ പറയുക സർജറി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ പയ്യൻ ഈ കുട്ടിക്ക് വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് പത്ത് ഒരു ട്വന്റി നയൻ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ കുട്ടിക്ക് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സർജറി ഇവർ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ സർജറി ഇതാക്കി. അപ്പോൾ അവർ ആ എഴുതി കൊടുത്തതിലൊന്നും അവർ കറക്റ്റായിട്ട് വായിച്ചില്ല അച്ഛനും അമ്മയും. അങ്ങനെ സൈൻ ചെയ്ത് കൊടുത്തു. ഇങ്ങനെ സർജറി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. സർജറി തുടങ്ങുന്ന ആ സമയത്ത് തന്നെ പെട്ടെന്ന് ഭയങ്കര ഒരു വിമിഷ്ടം, ഭയങ്കരമായിട്ട് ഇതാവുന്നത് കണ്ടപ്പോൾ ഇവർക്ക് ഉടനെ ഇവരെ പാരൻസിനെ ഇവരെ അറിയിച്ചു. ഡോക്ടർ വന്ന് പറഞ്ഞു ഇങ്ങനെ ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് വേറൊരു ഹോസ്പിറ്റലിലോട്ട് അവർ റെക്കമെൻഡ് ചെയ്തു. അതായത് ഹാർട്ടിന് ചെറുതായിട്ട് എന്തോ ഒരു പ്രോബ്ലം, ഭയങ്കരമായിട്ട് ഇങ്ങനെ ശ്വാസം ഭയങ്കരമായിട്ട് ഇതാക്കുന്ന ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് ഇവർ പറഞ്ഞു വേറൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവിടുന്ന് ഇതാക്കി. അങ്ങനെ ഇവർ അവിടുന്ന് വേറൊരു ഹോസ്പിറ്റലിലോട്ട് ഇങ്ങനെ ഇത് ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും അങ്ങനെയാണെന്നൊക്കെ ഇവർ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാൻ നോക്കി. അങ്ങനെ അവർ വേറൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയ സമയത്ത് അവിടുന്ന് ആ പയ്യനെ അവർക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. രക്ഷിക്കാൻ പറ്റാതെ അവരുടെ എന്താ പറയുക കൈ വിട്ട് അങ്ങ് പോയി. ആ പയ്യൻ ഈ ലോകത്ത് വിട്ട് തന്നെ പോയി. ആ പയ്യന് മരണമാണ് സംഭവിച്ചത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് എന്താ ഭയങ്കര വിഷമം തോന്നിയില്ല. കാരണം ഒരു കല്യാണം കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ആ പയ്യൻ ഇങ്ങനെ ഒരു, അതായത് നല്ല തടിയുള്ള ഒരു പയ്യനാണ്. അപ്പോൾ ആ ഒരു ഇത് ആഗ്രഹം കൊണ്ടാണ് എനിക്ക് അമ്മ കല്യാണം കഴിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് പെൺകുട്ടികൾ എന്നെ തടി കാരണമുണ്ടല്ലേ വേണ്ടാന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കല്യാണത്തിനോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ആ പയ്യൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ആ കുട്ടിയിടയായത്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എന്താ പറയുക അവരുടെ പാരൻസിനാണ് നഷ്ടപ്പെട്ടതല്ലേ. അപ്പോൾ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഇനി ആ കുട്ടിയുടെ ജീവൻ പോയി, ഒരിക്കലും നമുക്ക് അവരുടെ അച്ഛനോ അമ്മയ്ക്കോ ആ ഒരു മകനെ തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. രണ്ടു ട്വിൻസ് ആൺകുട്ടികളാണ് അവർ, അപ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എന്താ പറയുക, ആ കുട്ടിയുടെ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, അത്ര മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, വേറെ ഒന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ. അപ്പോൾ എനിക്കിതിൽ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു കുട്ടിക്ക് സംഭവിച്ചതുപോലെ ഇനി ഒരു ആൺകുട്ടികൾക്കും സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ എന്താ പറയുക, എനിക്ക് ഒന്നെടുത്ത് പറയാനുള്ളത്, ഇങ്ങനെ അതായത് ഒരുപാട് തടിയുള്ള ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ പലരും ഇങ്ങനെ തടിയുള്ള ആൾക്കാരെ കാണുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കളിയാക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ. ദയവ് ചെയ്ത് നിങ്ങൾ ആരും അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാതിരിക്കുക. കാരണം ഓരോരുത്തരുടെയും മനസ്ഥിതി, അവരുടെ ഒരു മനസ്ഥിതി എന്നൊക്കെ പറയില്ല, അവര് ഓരോ സമയത്ത് നമ്മളിങ്ങനെ ഒരാളെ നമ്മളിങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്ന സമയത്ത് ആ നിന്റെയൊക്കെ തടി കണ്ടു എന്താണ് അങ്ങനെ തടി, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ തടി, അവളുടെ തടി കണ്ടില്ലെങ്കിൽ അവരെ തടി കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടും അവരെ കുത്തി നോക്കുന്നതുകൊണ്ടും അവരത് കാതിൽ വീഴുന്ന സമയത്ത് അവർക്ക് ഉണ്ടാവുന്നൊരു വിഷമം എന്ന് പറയുന്നത് നമ്മളൊക്കെ പറയുന്ന ആൾക്കാർക്ക് അത് പറയാം, പക്ഷെ അവർ അനുഭവിക്കുന്ന ആ ഒരു ചില സമയത്തുള്ള സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര വലിയൊരു സിറ്റുവേഷൻ ആയിരിക്കും. ഒരിക്കലും ആരും ഇങ്ങനെ കളിയാക്കാതിരിക്കുക, തടിയുള്ള ആൾക്കാരെ കണ്ടിട്ട് ഒരിക്കലും ബോഡി ഷേമിങ് ചെയ്യാതിരിക്കുക. കാരണം അങ്ങനെ ഇതായത് കൊണ്ടാണ് ഇന്നൊരു ജീവൻ നഷ്ടപ്പെട്ടത്. ആ കുട്ടിക്ക് എന്താ പറയുക, ഇങ്ങനെ എല്ലാവരും കളിയാക്കുന്നു, അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്കൊരു എൻ്റെ ലൈഫിലോട്ട് എനിക്കൊരു കല്യാണം കഴിക്കണം, അങ്ങനെ എൻ്റെ ലൈഫിൽ എനിക്ക് ഇതായി കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു സർജറിക്ക് ആ കുട്ടി ഇടയാവാൻ കാരണം തന്നെ. ഏഹ് അവരുടെ പേരൻസ് തന്നെ അതാ പറയണത്, കല്യാണം കഴിക്കുന്ന ആഗ്രഹം കൊണ്ടാണ് അവ അങ്ങനെ ചെയ്തത്, അതുകൊണ്ടാണ് ഞങ്ങൾ സമ്മതിച്ചത്, പക്ഷെ ഞങ്ങൾക്ക് ലാസ്റ്റ് ഞങ്ങളുടെ മകനെ നഷ്ടപ്പെട്ടല്ലോ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ലോകത്ത് ഒരു അമ്മയ്ക്കോ അച്ഛനോ മക്കളെ നഷ്ടപ്പെടാതിരിക്കുക. പിന്നെ തടിയുള്ള ആൾക്കാരെ, ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, നിങ്ങളാരും ദയവ് ചെയ്ത് കളിയാക്കാതിരിക്കുക. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം ഒരു ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവൻ്റെ വില നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് മോഹങ്ങളോടുകൂടി ഒരുപാട് ആഗ്രഹങ്ങളോടു കൂടി ഞാൻ എൻ്റെ എന്താ പറയുക ഈ തടിയൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ല ഒരു ഭംഗിയായിട്ടുള്ളൊരു ചെക്കനായി മാറി വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കുട്ടി പോയിട്ടുണ്ടായിരുന്നത് ഹോസ്പിറ്റലിൽ. ആ ഒരു മോഹങ്ങളുമായി പോയിട്ടുള്ള കുട്ടിയാണ് നമുക്ക് ലാസ്റ്റ് അവരെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവർ മകനെ ഇതാവാൻ കാരണം. അപ്പോൾ ദയവ് ചെയ്ത് ആരും അങ്ങനെ കളിയാക്കുകയോ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കുകയോ ചെയ്യരുത്. നമുക്ക് നമ്മളായിട്ട്, അതായത് കുറച്ചൊക്കെ നമുക്ക് വർക്കൗട്ടുകളിലൂടെയും നമ്മളുടെ ഓരോ ഫുഡിലൂടെയൊക്കെ നമുക്ക് ഇതാക്കാൻ പറ്റും. അപ്പോൾ ദയവ് ചെയ്ത് ആരും കളിയാക്കാതിരിക്കുക. കാരണം ഇങ്ങനെയൊക്കെ കളിയാക്കുന്ന സമയത്ത് അവരുടെ മനസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങൾ ഓരോരുത്തർക്കും അനുഭവപ്പെടാൻ കഴിയുന്നത്. ഓരോരുത്തരും ഓരോ ക്യാരക്ടറായിരിക്കും. അവർക്ക് അത് ചില സമയത്തൊന്നും അങ്ങനെയുള്ള വിഷമങ്ങൾ കാരണം അവരിതുപോലുള്ള ആ നമുക്കിങ്ങനെ ഓക്കെ നമുക്ക് നമ്മളിങ്ങനെ ഒരു കണ്ടല്ലോ, അപ്പം നമുക്ക് അവിടെ പോയി നോക്കിയാലോ, അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു സർജറി ഉണ്ട്, അപ്പം നമുക്കവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ എന്താവും, ആ ഓക്കെ പൈസയൊക്കെ കുറച്ച് ഇതായിരിക്കാം, എന്നാലും നമ്മളെ കൊണ്ട് നമ്മൾ കുറച്ച് ഭംഗിയായി കിട്ടും, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സ്ലിം ബ്യൂട്ടിയായി കിട്ടും എന്നൊക്കെ ആഗ്രഹത്തോടു ഒരുപാട് പേര് പോകുന്നു. അതുപോലെ തന്നെ ഞാൻ പറയുന്നു, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ അല്ലെങ്കിൽ നമ്മൾ എവിടെ കാണുന്നോ ഇങ്ങനെ ഡോക്ടേഴ്സ് ഓക്കെ ഈ ഒരു ഡോക്ടർ എങ്ങനെയാണോ അല്ലെങ്കിൽ ഈ ഒരു ഹോസ്പിറ്റലിൽ എങ്ങനെയാണ്, അതൊക്കെ ഫസ്റ്റ് അന്വേഷിച്ചിട്ട് ഇങ്ങനെയുള്ള സർജറികൾക്ക് നിങ്ങളെ ഇടയാവുക. കാരണം ഇങ്ങനെയുള്ള സർജറികൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, ആ ഹോസ്പിറ്റൽ ഓക്കെ ആണോ, അല്ലെങ്കിൽ ആ ഡോക്ടർ എങ്ങനത്തെ ഡോക്ടറാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആണോ എന്നൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം പോവാൻ. അല്ലാതെ നമ്മളൊന്നും അറിയാതെ ഒന്നും തിരക്കാതെ നമ്മൾ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ ഒരു ബോഡി ഇതാക്കാനും നിങ്ങൾ നിൽക്കരുത്.
അതായത് കുറച്ച് കുറച്ച് പഠിച്ചിട്ടുള്ള ആൾക്കാരായാലും ശരി, നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഓരോരോ ഇതുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കോസ്മെറ്റിക് സർജറി ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഇഷ്ടം പോലെ എന്താ പറയുക, ഒരുപാട് അവാർഡുകൾ വാങ്ങിയിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇങ്ങനെയുള്ള സൗന്ദര്യത്തിൻ്റെ ആയാലും ശരി, എന്ത് അതായത് നമ്മളുടെ എന്താ പറയുക എന്തൊരു കാര്യമായാലും ശരി, നമ്മളുടെ എന്താ പറയുക തടിയുടെ പ്രശ്നമായാലും ശരി, നമ്മളുടെ സ്കിന്ന് പലർക്കും പല പ്രശ്നങ്ങളായിരിക്കും. കഴിയുന്നതും നിങ്ങൾ ഇങ്ങനെയുള്ള സർജറികൾ ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് ഏതൊരു ഹോസ്പിറ്റലിലോ എത്ര വലിയ ഹോസ്പിറ്റലായാലും ശരി, നമ്മൾ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഇന്ന് ഒരുപാട് പേര് ഇന്ന് ഓരോരോ സർജറികൾ ചെയ്യുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നാളെ മേലാൽ നമുക്കത് സൈഡ് എഫക്റ്റ് മാത്രമേ തരത്തുള്ളൂ. ഒരിക്കലും ഒരു നല്ല ഇതാവില്ല. കാരണം നമ്മളുടെ എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള കാര്യമായിരിക്കും നമുക്ക് എന്നും നല്ലതല്ലേ. അതല്ലാതെ നമ്മളൊരു ഇത് ഒരു സർജറി ചെയ്ത് നമ്മൾ തടി കുറയുക, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഓരോരോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നോക്കിയിട്ട് ചെയ്യുക. കാരണം നമ്മളിപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഫേഷ്യൽ ഫേഷ്യൽ ചെയ്യുന്ന പോലെ അങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല ഇത്. അപ്പോൾ നിങ്ങൾ കഴിയുന്നത്, ഞാൻ ഇതേ പറയുള്ളൂ, കഴിയുന്നതും ആരും ഒന്നും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ എനിക്ക് വീണ്ടും അത്രേ പറയാം, എനിക്ക് ആ അമ്മയ്ക്കോ അച്ഛനോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ മനസ്സിന് എന്താ പറയുക വിഷമങ്ങളൊക്കെ കുറയാൻ നമുക്ക് എന്താ പറയുക, നമുക്ക് വന്നിട്ടിപ്പോൾ ആ അച്ഛനും അമ്മേനെ നമുക്ക് സമാധാനിപ്പിക്കാൻ പറ്റുമോ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും പറ്റില്ല. കാരണം അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ മകനെയാണ് അല്ലേ. അപ്പോൾ ആ മകന് ആത്മശാന്തി കിട്ടട്ടെ, അത്രമാത്രം പറയാനുള്ളൂ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ ഇങ്ങനെയുള്ള അതായത് തടി, വീണ്ടും ഞാൻ പറയണു, അങ്ങനെ തടി കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് വന്നിട്ട് നിങ്ങളാരും കളിയാക്കുകയോ അവരെ മനസ്സിനെ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യാതിരിക്കുക. കാരണം അത് ഏറ്റവും വലിയൊരു ഇതാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സർജറികളിലോട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ പോവാതിരിക്കുക. നമ്മൾക്ക് ദൈവം തന്നിട്ടുള്ള ആ ഒരു ശരീരമാണ്. നമ്മൾ കഴിയുന്നതും പരമാവധി നമ്മൾ വർക്കൗട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ ഇതാക്കുക. ഇങ്ങനെയുള്ള സർജറികളിൽ പോയി ഇതാവാതിരിക്കുക. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ പോലും അത്രയും നല്ല നമ്പർ വൺ ഹോസ്പിറ്റലുകളായിരിക്കണം നിങ്ങൾ പോകേണ്ടത്. ഇത് കേട്ടപ്പോൾ നമുക്ക് ഒരുപാട് വിഷമമായി. കാരണം ആ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ ഒരു കരച്ചിലൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. ഒരുപാട് വിഷമം തോന്നിയെന്ന് പറഞ്ഞാൽ അയ്യോ ഇങ്ങനെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ട് ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷേ ആ തടി കുറയ്ക്കാൻ വേണ്ടി ചെയ്ത ഒരു സർജറിക്ക് പോയിട്ട് ആ കുട്ടി ലോകത്ത് വിട്ട് പോവാന്ന് പറഞ്ഞാൽ അത് ആരെക്കൊണ്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ആ കുട്ടിയുടെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അപ്പോൾ എനിക്ക് വേറൊന്നും പറയാനില്ല. എന്തോ എനിക്ക് നിങ്ങളിലോട്ട് എത്തിക്കണം തോന്നി, അങ്ങനെ എത്തിച്ചൊരു വീഡിയോ ആണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, ഉമ്മ.